നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇനിയൊന്നും നാളേക്ക് മാറ്റിവെക്കുന്ന പരിപാടിയില്ല, എല്ലാം ഇന്ന് തന്നെ. നഗരം ക്ലീനാക്കാൻ മേയർ തന്നെ നേരിട്ടിറങ്ങുമ്പോൾ പിന്നെ വൃത്തിയാകാതിരിക്കുമോ? ഹൈക്കോടതി നിർദ്ദേശം ലംഘിച്ച് നഗരത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ഫ്ലെക്സ് ബോർഡുകൾ കോർപ്പറേഷൻ നീക്കി തുടങ്ങി. രാഷ്ട്രീയ പാർട്ടിയോ സംഘടനയോ നോക്കാതെ അനധികൃത ബോർഡുകൾ നീക്കാനാണ് മേയർ vv Rajesh നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കോർപ്പറേഷൻ റവന്യൂ വിഭാഗം നടപടി തുടങ്ങിയിരിക്കുന്നത്. അതായത് ഇന്ന പാർട്ടിക്കാരുടെ ഇന്ന പാർട്ടിക്കാരുടെ എന്നൊന്നുമില്ല, അനധികൃതമായിട്ട് അല്ലെങ്കിൽ പരിപാടികൾ കഴിഞ്ഞിട്ടുള്ള ഏത് ഫ്ലെക്സ് ബോർഡ്, അതിപ്പോൾ സ്വന്തം പാർട്ടിയുടെ അല്ലെങ്കിൽ സ്വന്തം നേതൃത്വത്തിന്റെ ഏതെങ്കിലും ഫ്ലെക്സ് ബോർഡ് ആണെങ്കിൽ പോലും അതെല്ലാം തന്നെ ഉടനടി കോർപ്പറേഷന്റെ കീഴ് വരുന്ന നഗരത്തിലെ ഏതൊരു ഭാഗത്ത് കണ്ടാലും ഉടനടി അവിടെ നിന്ന് മാറ്റാനാണ് vv Rajesh പറഞ്ഞിരിക്കുന്നത്. ഫ്ലെക്സ് ബോർഡുകളാൽ നഗരം നിറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം മലയാള മനോരമയിലെ ഒരു റിപ്പോർട്ട് വന്നിരുന്നു. അതിന് പിന്നാലെയാണ് മേയറുടെ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ വേഗമുണ്ടായിരിക്കുന്നത്. ജഗതി ഹെൽത്ത് സർക്കിളിന് കീഴിലുള്ള പ്രദേശങ്ങളിൽ നിന്ന് അടക്കം കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നുമായിട്ട് ബോർഡുകൾ നീക്കം ചെയ്തിട്ടുണ്ട്. അനധികൃത ബോർഡുകൾ നീക്കം ചെയ്യുന്ന പ്രവൃത്തി ഇന്നും തുടരുമെന്നും റവന്യൂ വിഭാഗം അറിയിച്ചിട്ടുണ്ട്. അതിൽ മാധ്യമങ്ങളിലൂടെ വന്നിട്ടുള്ള ചിത്രത്തിൽ മേയറായിട്ടുള്ള vv രാജേഷിന്റെ ഒരു ഫ്ലെക്സ് ബോർഡ് തന്നെയാണ് എടുത്തുകൊണ്ട് പോകുന്നത്. അതാണ് അദ്ദേഹം പറഞ്ഞത്, ആരുടെയൊന്നുമില്ല, അനധികൃതമായിട്ട് ഏത് ഫ്ലെക്സ് ബോർഡുകളാണോ വഴിയാത്രക്കാരെ അല്ലെങ്കിൽ വാഹനയാത്രയ്ക്കൊക്കെ തന്നെ തടസ്സമായി അപകടകരമാം വിധം റോഡ് സൈഡിൽ കാണുകയാണെങ്കിൽ അതെല്ലാം തന്നെ നീക്കാനാണ് മേയർ പറഞ്ഞിരിക്കുന്നത്. പരിപാടികൾ കഴിഞ്ഞ ശേഷവും മാറ്റാതെ നഗരത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഫ്ലെക്സുകൾ അടിയന്തരമായി നീക്കാനാണ് മേയർ vv Rajesh നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഈ നീക്കലിന് ഇപ്പോൾ വേഗം കൂടിയിരിക്കുന്നത്. നഗരത്തിലെ ഫ്ലെക്സുകൾ മാറ്റാൻ കോർപ്പറേഷനിൽ നിന്ന് കരാറെടുത്തിട്ടുള്ള ഏജൻസിയായ ടാക്കോയുടെ അധികൃതരെ മേയർ ഓഫീസിൽ വിളിച്ചു വരുത്തിയാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പരിപാടി കഴിഞ്ഞാൽ യഥാസമയം ഫ്ലെക്സ് മാറ്റാനുള്ള ഉത്തരവാദിത്വത്തിൽ ഏജൻസിയുടെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടാകരുതെന്ന് മേയർ അറിയിച്ചിട്ടുണ്ട്. പിന്നാലെ കോർപ്പറേഷൻ ഓഫീസ്, സെക്രട്ടേറിയറ്റ് പരിസരം തുടങ്ങി നഗരത്തിലെ പ്രധാന ഇടങ്ങളിൽ നിന്നെല്ലാം ഫ്ലെക്സുകളും ബോർഡുകളും ബാനറുകളും ഹോർഡിങ്ങുകളും നീക്കി. കോർപ്പറേഷൻ ജീവനക്കാരും ഫ്ലെക്സ് നീക്കത്തിൽ പങ്കാളിയായിട്ടുണ്ട്. നഗരത്തിൽ അനധികൃതമായുള്ള ഫ്ലെക്സുകൾ യഥാസമയം നീക്കം ചെയ്യണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു ഘട്ട മേയർ ആര്യ രാജേന്ദ്രനൊക്കെ തന്നെ കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുത്തിരുന്ന സമയത്ത് കൃത്യമായിട്ട് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. വളരെ വേഗത്തിൽ ഫ്ലെക്സ് ബോർഡുകൾ മാറ്റാനായിട്ട് ഈ കാര്യത്തിൽ കോടതി വളരെ കർശനമായിട്ടുള്ള നിർദ്ദേശമായിരുന്നു നൽകിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുറച്ചു കാലമൊക്കെ തന്നെ അതിൻ്റെ ഒരു ആവേശം കണ്ടു. പക്ഷെ അതൊന്നും കഴിഞ്ഞ് ഫ്ലെക്സ് ബോർഡുകൾ പഴയതുപോലെ തന്നെ നടപ്പാതയിലൊക്കെ കാണാനായിട്ട് തുടങ്ങി. പക്ഷെ ഇപ്പോൾ ഇനി അതുണ്ടാകില്ല. ഇപ്രാവശ്യം കരാറുകാരെ അടക്കം നേരിട്ട് വിളിച്ചാണ് മേയർ vv Rajesh നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഫ്ലെക്സ് ബോർഡുകളോ ബാനറുകളോ സ്ഥാപിക്കുന്നതിന് 7 ദിവസം മുമ്പ് അനുമതി വാങ്ങണം.
റോഡിലോ നടപ്പാതയിലോ ഡ്രൈവർമാരുടെ കാഴ്ച മറയ്ക്കും വിധം ബോർഡുകൾ സ്ഥാപിക്കരുത് തുടങ്ങിയ കർശന നിർദ്ദേശങ്ങൾ കോർപ്പറേഷന്റെ നിയമാവലിയിലുണ്ടെങ്കിലും പാലിക്കപ്പെടാറില്ല. പൊതുവെ നഗരത്തിൽ പരിപാടികളുടെ ഫ്ലക്സുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താനാണ് കോർപ്പറേഷന്റെ നീക്കം. ഫ്ലക്സുകൾ സ്ഥാപിക്കുന്നതിൽ ബഹുഭൂരിപക്ഷവും രാഷ്ട്രീയ പാർട്ടികളായതിനാൽ പാർട്ടി പ്രതിനിധികളുടെ യോഗം വിളിച്ച ശേഷം ഇതിൽ തീരുമാനമെടുക്കും. യഥാസമയം ഫ്ലെക്സുകൾ മാറ്റാത്ത ഏജൻസിക്ക് ഫൈൻ ഈടാക്കൽ, ലൈസൻസ് റദ്ദാക്കൽ ഉൾപ്പെടെയുള്ള നടപടികൾക്കും കോർപ്പറേഷൻ ആലോചിക്കുന്നുണ്ട്. ഫ്ലെക്സുകൾ മാറ്റുന്നതിലും വീഴ്ചയുണ്ടാകില്ല. അതിന് രാഷ്ട്രീയ സംഘടനാ വ്യത്യാസങ്ങളില്ല. ഫ്ലെക്സ് ബോർഡുകൾ മാറ്റുന്നതിൽ മുഖ്യമന്ത്രിയുടെ അടക്കം ചിത്രങ്ങളുള്ള ഒരു ഫ്ലെക്സ് ബോർഡ് എടുത്തു മാറ്റുന്നതിന്റെ ദൃശ്യങ്ങൾ വന്നിട്ടുണ്ട്. അതായത് ഇന്ന പാർട്ടിക്കാരുടെ എന്നൊന്നുമില്ല, ആരുടെയാണെങ്കിലും അനധികൃതമാണെങ്കിൽ ഉടൻ തന്നെ അവിടെ നിന്ന് മാറ്റണം. യഥാസമയം മാറ്റിയില്ലെങ്കിൽ ഫ്ലെക്സ് ബോർഡുകൾ പൊതുജനങ്ങളുടെ ജീവന് ഭീഷണിയാണ്. ഇക്കാര്യത്തിൽ കോർപ്പറേഷൻ കൃത്യമായി നടപടിയെടുക്കുമെന്നും VV Rajesh അറിയിച്ചിട്ടുണ്ട്. അതേസമയം നടപടിക്രമങ്ങളിലെ നൂലാമാലകളും ഉദ്യോഗസ്ഥരെ കുഴയ്ക്കുന്നുവെന്നാണ് ആക്ഷേപമുയരുന്നത്. അതായത് അനധികൃതമായി സ്ഥാപിച്ച ബോർഡ് നീക്കം ചെയ്ത ശേഷം ചിലവായ തുക ബോർഡ് സ്ഥാപിച്ചവരിൽ നിന്ന് ഈടാക്കാനാണ് നിർദ്ദേശം. എന്നാൽ പിഴ നോട്ടീസ് അയച്ചാൽ മിക്കവരും മറുപടി നൽകാറില്ല. രണ്ടാമത് നോട്ടീസ് നൽകുകയാണ് അടുത്ത നടപടിക്രമം. ഇതിന് മറുപടി കിട്ടിയില്ലെങ്കിൽ 2 തവണ ഹിയറിംഗ് നടത്തണം. അതിനുശേഷമേ ജപ്തി നടപടികളിലേക്ക് കടക്കാൻ കഴിയൂ. ഹൈക്കോടതി ഉത്തരവ് ചൂണ്ടിക്കാട്ടി അനുമതി നിഷേധിച്ച സ്ഥലത്ത് പോലും ബോർഡുകൾ സ്ഥാപിക്കുന്നതും നടന്നു കഴിഞ്ഞ പരിപാടികളുടെ ബോർഡുകൾ നീക്കം ചെയ്യാത്തതും തലവേദനയാണെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. സർക്കാർ വകുപ്പുകൾ പോലും കോർപ്പറേഷനിൽ നിന്ന് അനുമതിയില്ലാതെയാണ് ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കുന്നത്. ഉദ്യോഗസ്ഥരുടെ കുറവ് കാരണം നിശ്ചിത ഇടവേളകളിൽ പരിശോധന നടത്താൻ കഴിയാത്ത അവസ്ഥയുമുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. സെക്രട്ടേറിയറ്റ്, നിയമസഭ, മറ്റു വകുപ്പ് ആസ്ഥാനങ്ങൾ തുടങ്ങിയ വിവിധ ഇടങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ബോർഡുകളാണ് തിങ്കളാഴ്ച മുതൽ കോർപ്പറേഷൻ നീക്കി തുടങ്ങിയത്. വിവിധ ഏജൻസികൾ സ്ഥാപിച്ച സമയപരിധി കഴിഞ്ഞ ഫ്ലെക്സുകളാണ് മാറ്റിയത്. മറ്റുള്ളവയുടെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. പലതവണ കോടതി ഇടപെട്ടിട്ടും റോഡും നടപ്പാതയും ഉൾപ്പെടെ കയ്യേറി സ്ഥാപിച്ചിരുന്ന ബോർഡുകൾ നീക്കം ചെയ്യുന്നതിന് നടപടിയില്ലായിരുന്നു. പരസ്യ ബോർഡുകൾ നീക്കം ചെയ്യുമെങ്കിലും രാഷ്ട്രീയ പാർട്ടി സംഘടനകൾ, ആരാധനാലയങ്ങൾ തുടങ്ങിയവയുടെ ബോർഡുകൾ പലപ്പോഴും പരിപാടി കഴിഞ്ഞാലും മാറ്റാറില്ല. നീക്കം ചെയ്യുന്ന ഫ്ലെക്സ് ബോർഡുകൾ വീണ്ടും തിരിച്ചെത്തുന്നതും പതിവാണ്. വെള്ളയമ്പലം, തമ്പാനൂർ, മ്യൂസിയം, കിഴക്കേക്കോട്ട, പട്ടം തുടങ്ങിയ പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം ഇത്തരം അനധികൃത ബോർഡുകൾ കാണാം. കഴിഞ്ഞ ദിവസം കോർപ്പറേഷൻ ജീവനക്കാരുടെ യോഗത്തിലും ഇക്കാര്യം മേയർ VV Rajesh സൂചിപ്പിച്ചിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ പരിപാടികൾക്കായി നഗരത്തിൽ സ്ഥാപിക്കുന്ന ഫ്ലെക്സുകൾ പരിപാടി കഴിയുമ്പോൾ എടുത്തു മാറ്റണമെന്നായിരുന്നു മേയർ ആവശ്യപ്പെട്ടിരുന്നത്. താൽക്കാലിക ബോർഡുകൾ സ്ഥാപിക്കാൻ കോർപ്പറേഷന്റെ മുൻകൂർ അനുമതി വേണം. നഗരത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾ സ്ഥാപിച്ച ബോർഡുകൾ പോലും പല സ്ഥലത്തും ഇപ്പോഴുമുണ്ട്.
സ്ഥാപിച്ച ബോർഡുകൾ സമയപരിധി കഴിഞ്ഞിട്ടും മാറ്റിയില്ലെങ്കിൽ ഏജൻസികൾക്കെതിരെ നടപടിയെടുക്കാനും കോർപ്പറേഷൻ ആലോചിക്കുന്നുണ്ട്. കോർപ്പറേഷൻ എടുത്തു മാറ്റിയ ബോർഡുകളുടെ ചിലവ് സ്ഥാപിച്ചവരിൽ നിന്ന് ഈടാക്കും. നഗരത്തിൽ ചില പ്രത്യേക സ്ഥലങ്ങളിൽ മാത്രം ബോർഡുകൾ സ്ഥാപിക്കുന്നതിനും അനുമതി നൽകുന്ന കാര്യവും കോർപ്പറേഷൻ ആലോചിക്കുന്നുണ്ട്. ഫ്ലെക്സ് ബോർഡുകൾ പ്രോത്സാഹിപ്പിക്കേണ്ട എന്നാണ് കോർപ്പറേഷൻ നയം. അതുമാത്രമല്ല, സാധാരണക്കാരുടെ എല്ലാ പ്രശ്നങ്ങളിലും വളരെ വേഗത്തിലാണ് മേയർ ഇടപെടുന്നത്. അത് വലിയൊരു കാര്യം. ഇപ്പോൾ എടുത്ത തീരുമാനം അത് വളരെ വേഗത്തിൽ നടപ്പിലാകട്ടെ. മാത്രമല്ല, തുടക്കത്തിൽ ആവേശം മാത്രമല്ല, ഇനിയും പരിപാടികൾ വരുമ്പോൾ വളരെ വേഗത്തിൽ തന്നെ ആ പരിപാടി കഴിഞ്ഞാൽ ആ ബോർഡുകൾ അവിടെ നിന്ന് എടുത്തു മാറ്റാൻ കോർപ്പറേഷൻ അടക്കം നേരിട്ട് അതിലൊരു മേൽനോട്ടം വഹിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നഗരം വളരെ വേഗത്തിൽ ക്ലീൻ ആകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി മറ്റൊരു കാര്യം, തിരുവനന്തപുരം കോർപ്പറേഷനിൽ വാഗ്ദാനങ്ങൾ നടപ്പാക്കി bjp മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ ആദ്യ പടിയായി തെരുവ് നായ്ക്കളെ ഷെൽട്ടറിലേക്ക് മാറ്റി തുടങ്ങിയതായി അഡ്വക്കേറ്റ് vv Rajesh അറിയിച്ചു. ഇന്ന് രാവിലെ കൊടുങ്ങാനൂർ വാർഡിലെ ആശുപത്രി, സ്കൂൾ പരിസരത്തുള്ളവയാണ് കോർപ്പറേഷൻ ഡോഗ് സ്ക്വാഡ് പിടികൂടിയത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ തെരുവ് നായ ശല്യം രൂക്ഷമാണ്. ഇതിനെതിരെ എന്തെങ്കിലും നടപടിയെടുക്കാൻ ആര്യ രാജേന്ദ്രൻ മേയറായിരുന്ന ഭരണസമിതി തയ്യാറായിരുന്നില്ല. തെരുവുനായ ശല്യത്തിന് ശാശ്വത പരിഹാരം ബിജെപിയുടെ പ്രധാന തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ ജനുവരി അവസാനത്തോടെ ആദ്യഘട്ട നടപടി തുടങ്ങുമെന്ന് മേയർ vv Rajesh വ്യക്തമാക്കിയിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ bjp പിടിച്ചെടുക്കുകയും ബിജെപിക്കാരനായ മേയറായി vv Rajesh എത്തിയതിനെയും കുറിച്ച് വലിയ രീതിയിൽ ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ വാക്കുകളടക്കം ശ്രദ്ധ നേടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അസമിൽ നടന്ന പൊതുയോഗത്തിലാണ് മോദി കേരളത്തിലെ ഒരു കോർപ്പറേഷനിലെ മേയർ പദവി bjp പിടിച്ചെടുത്ത അസാധാരണ വിജയകഥ പറഞ്ഞത്. രാജ്യത്തെ വോട്ടർമാരുടെ ആദ്യ ചോയ്സ് bjp ആണെന്നായിരുന്നു മോദി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്ന അസംകാരോട് പറഞ്ഞത്. അസമിലെ നഗാവോൺ ജില്ലയിൽ 6957 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന കാസിരംഗ എലിവേറ്റഡ് കോറിഡോറിന്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിലും ജനങ്ങൾ ബിജെപിക്ക് വോട്ട് ചെയ്തു. കേരളത്തിൽ പോലും നമുക്ക് ബിജെപിക്കാരനായ മേയർ ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും നരേന്ദ്രമോദി അടക്കം ഇത്രയും പ്രകീർത്തിച്ച സ്ഥിതിക്ക് കൃത്യമായിട്ട് നല്ലൊരു ഭരണം തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോഴത്തെ നീക്കങ്ങളൊക്കെ തന്നെ വളരെ വേഗത്തിലാണ് പുതിയ ഭരണം vv രാജേഷിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടക്കുന്നത്. ഇത് തുടർച്ചയായി അങ്ങോട്ട് ഉണ്ടാകട്ടെ. ഇനിയുള്ള കാലയളവിലും ഇത്തരത്തിലൊരു ഭരണം പാർട്ടിയൊന്നും നോക്കാതെ എല്ലാവരെയും ഒരുപോലെ നല്ല രീതിയിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ വികസനത്തിന്റെ പാതയിലേക്ക് കുതിക്കട്ടെ, കുതിക്കുമെന്ന് തന്നെ നമുക്കും പ്രതീക്ഷിക്കാം.